എല്ലാവർക്കും നമസ്കാരം. എന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടോ? സ്റ്റാർ സിംഗർ കാണാറുണ്ടോ? ഏഷ്യാനെറ്റിന്റെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതില് ഭവിൻ വിനോദ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ഭവിൻ അവൻ്റെ അമ്മയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പകല് മുഴുവൻ പണിയെടുത്ത് എന്ന് പറഞ്ഞൊരു പാട്ട്, നാടൻ പാട്ട്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ. അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടാവും. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും, കാണാൻ പറ്റും മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്. അപ്പോൾ പരിപാടി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് ഒന്ന് ആദ്യം പറയാനുള്ളത്, എൻ്റെ ഭവിനെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ പിന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്, പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജൂൺ ഫസ്റ്റ് ഒക്കെ ആകുമ്പോൾ എന്തായാലും തുടങ്ങും, വീണ്ടും തുടങ്ങും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ പതിനാലാം തീയതി അതിൻ്റെ ഗ്രാൻഡ് ഫിനാ ഫിനാലെ ഉണ്ടാവും. അപ്പോൾ ഭവിൻ എന്തായാലും ഗ്രാൻഡ് ഫിനാലിൽ വരണം, അവൻ വിന്നറാവണം. അതാണ് എൻ്റെ ആശ. നമ്മളെല്ലാവരുടെയും ആശ അങ്ങനെയായിരിക്കും അല്ലേ? അല്ലേ? ആ, ഞങ്ങൾ വളരെ പാവപ്പെട്ടൊരു ഫാമിലിയാണ്. എന്നാലും സംഗീതം മാത്രമാണ് നമ്മൾ നമുക്ക് ഉപജീവന മാർഗമായിട്ടുള്ളത്. ഭർത്താവ് വിനോദ് കുമാർ കളം പാട്ട് കലാകാരനാണ്, കളമെഴുത്തുപാട്ട് കലാകാരനാണ്. ഞാൻ നാടൻ പാട്ട് പാടുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് പ്രോഗ്രാമുകളൊക്കെ എല്ലാം പഠിച്ചിട്ടുണ്ട്. ഓട്ടംതുള്ളൽ, കഥകളി, കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം എല്ലാം പഠിച്ചിട്ടുണ്ട്. പിന്നെ പ്രൊഫഷണലായിട്ട് നാടകം പഠിച്ചിട്ടുണ്ട്, ഡ്രാമ തിയേറ്ററിക്കൽ ഡ്രാമ പഠിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ഒരു നാല് സമിതികളിൽ പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, സ്ഥിരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് വരേക്കും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇപ്പം നാടൻ പാട്ടുകൾ മാത്രമായിട്ട് പോകുന്നു. അപ്പം അതിൽ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ, അന്നൊരു പത്ത് വയസ്സുണ്ട്, അന്ന് മുതലാണ് തുടക്കം. തുടക്കം അങ്ങനെ തുടങ്ങി, പാട്ടുകളൊക്കെ പാടി തുടങ്ങി. സാക്ഷരതാ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. പുറം ലോകങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലും കേരളം വിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റുകളിലൊക്കെ പോയി പരിപാടികൾ അവതരിപ്പിക്കാനും സ്റ്റേറ്റ് കലാജാഥകളിൽ ഒരു അഞ്ചെണ്ണം പങ്കെടുക്കാൻ, അഞ്ച് കലാജാഥകളിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കുന്ന ഒരേ ഒരു വ്യക്തി എൻ്റെ പ്രിയ സുഹൃത്തും ഞങ്ങളുടെ അയൽവാസി വേങ്ങശ്ശേരിയിൽ അന്ന് താമസിച്ചിരുന്ന ശങ്കർജിയാണ്. നമ്മുടെ ശങ്കർജി ട്രഷറർ. ഓക്കെ, അവനെ ദയയിലേക്ക് ക്ഷണിച്ചതും ശങ്കർജി തന്നെയാണ്. അപ്പോൾ അന്ന് അവിടെ ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നൊരു പാട്ടുണ്ട്, നാട്ടുകാരെ വീട്ടുകാരെ നിങ്ങൾ ഇത്തിരി നിക്കേ, അമ്മമാരെ പെങ്ങന്മാരെ നിങ്ങളൊന്ന് കേൾക്കും. എഴുത്തുവായനി നിച്ചല്ലാത്ത കൂട്ടരുണ്ടോ വീട്ടിൽ? എന്തിനിങ്ങൾ ബേജാറാകണ, ഞമ്മളുണ്ട് നാട്ടിൽ. അങ്ങനെ നമ്മളുണ്ട് നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി സാക്ഷരത പഠിപ്പിക്കാനും കുറേ പഠിതാക്കളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. അതിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു ശങ്കർജിയോട്. ഓക്കെ, അത് കഴിഞ്ഞു. പിന്നെ നാടൻ പാട്ട് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടത് ഇപ്പോൾ നാടൻ പാട്ട് ചെയ്യുന്നു. നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ കേരള നമ്മുടെ പാലക്കാട് ജില്ലയിലെ തനത് കലാരൂപമായ പൊറാട്ട് നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ പൂക്കാരി വേഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മണ്ണാർക്കാട് പ്രതീക്ഷ ഒറ്റ ഒറ്റ എന്ന ഒരു നാടൻ കല ഇതുണ്ട്, അതിൻ്റെ പ്രതീക്ഷ അവാർഡാണ്, ഫോക്‌ലോർ പ്രതീക്ഷ അവാർഡാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അവിടെ തന്നെ തുടങ്ങാം അല്ലേ? ചതിരൊളി വിളങ്ങും ജ്യോതി, ചതിരൊളി വിളങ്ങും ജ്യോതി, കനകമണിപ്പട്ടുടുത്ത് എതിരില്ല ഇൻട്രെടുത്ത എൻ പുടൻ ദാസിയോടോ പതിനാലിൻട്രെടുത്ത മധുരാപുരി പട്ടണത്തിൽ ചതിരാടും പൂക്കാരി സഭതന്നിൽ വരുകിன்றாരേ. ഏ അങ്ങനെയാണ് തുടക്കം. വിരുത്തം ആണിത്. ഇത് എൻ്റെ വേഷം വരുന്നതിന് തൊട്ട് മുമ്പുള്ള വിരുത്തം അണിയറയിൽ നിന്ന് പാടിയിട്ട് പുറത്തേക്ക് വരുന്നതാണ്. പൊറാട്ട് നാടകത്തെ പറ്റി എല്ലാവർക്കും ഒക്കെ അറിയോ? കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്താൽ എൻ്റെ എൻ്റെ വേഷം നിറയെ വരും. പൂക്കാരി വേഷ വേഷത്തിലാണ് അവാർഡൊക്കെ കിട്ടിയത്. അപ്പോൾ അത് പറയാൻ കാരണം പണ്ട് നടന്നിരുന്നൊരു കലാരൂപം, ഏറ്റവും ആദ്യത്തെ കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ കലാരൂപമാണ് പൊറാട്ട് നാടകം എന്ന് ഞാൻ അവകാശപ്പെടുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ ആശാന്മാരെല്ലാം അവകാശപ്പെടുന്നു. പാലക്കാട് ജില്ലയിലെ മണ്ണൂരിലെ പൊറാട്ട് നാടക കലാകാരനായ ചന്ദ്രൻ അവർകളാണ് എൻ്റെ ഗുരുനാഥൻ. മണ്ണൂർ ചന്ദ്രൻ എന്ന് പറയും, അദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥൻ. അങ്ങനെയാണ് ഞാൻ പൊറാട്ട് നാടകം പഠിച്ചത്. എന്നിട്ട് പിന്നെ തുടങ്ങി നമ്മൾ സ്റ്റേജിൽ വരുന്ന അന്നനേ നാനേ നന്നേ അന്നാനേ നാനേ നന്ന അങ്ങനെ തുടങ്ങി പാടുന്നു. കുറെ വട്ടമലൈ നാഥ എന്നുള്ള പാട്ട്. അത് കഴിഞ്ഞു പാലക്കാട് പട്ടണമാ ഒരു പൂര, പാലക്കാട് പട്ടണമാ ഒരു പൂര, പലവിധമായുള്ള പൂവേ പാര് പാര് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ സ്റ്റെപ്പ് താളമുണ്ട്, അതിൻ്റെ ചുവടുകളൊക്കെ ഉണ്ട്. പഠിക്കാനൊക്കെ ഇത്തിരി നല്ല ബുദ്ധിമുട്ടാണ്. ആദ്യം വിചാരിക്കും പൊറാട്ടം കളിയല്ലേ, ഏ പൊറാട്ടം കളിയല്ലേ, നമ്മുടെ മറ്റേ ഇവരൊക്കെ പറയില്ലേ നാടകക്കാരും സിനിമക്കാരും പൊറാട്ട് നാടകം വൃത്തികെട്ട പൊറാട്ട നാടകമൊക്കെ പറഞ്ഞ് കേട്ടില്ലേ, ഡയലോഗൊക്കെ കേട്ടില്ലേ, അതിലൊരു വൃത്തികേടുമില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, എന്താ പറയുക, കിട്ടാത്ത മുന്തിരി പുളിക്കും. ചിലവർക്ക് അതിനെപ്പറ്റി അറിയില്ല, പാടാൻ കഴിയില്ല, സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയില്ല, അഭിനയിക്കാൻ കഴിയില്ല. അപ്പോൾ അവരും അതിനെ കുറ്റം പറയും, അതിലൊരു വൃത്തികേടുമില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, എന്താ പറയുക, കിട്ടാത്ത മുന്തിരി പുളിക്കും. ചിലവർക്ക് അതിനെപ്പറ്റി അറിയില്ല, പാടാൻ കഴിയില്ല, സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയില്ല, അഭിനയിക്കാൻ കഴിയില്ല. അപ്പോൾ അവരും അതിനെ കുറ്റം പറയും, പഴയ ആൾക്കാർ കുറ്റം പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരൊക്കെ ഇപ്പോൾ ടി വിയിലും നമ്മുടെ ഫോണിലൊക്കെ ഒരുപാട് ചിത്രങ്ങൾ കാണുന്നുണ്ട് ഇല്ലേ? സ്നേഹമാണല്ലോ അതിൽ ആധാരം. സ്നേഹം തന്നെയാണിത്, സ്നേഹിക്കുന്ന കളിയാണ്, സ്നേഹത്തിൻ്റെ കളിയാണ്. അത് പാട്ടുകളൊക്കെ ഇപ്പോൾ എത്ര എത്ര പ്രേമഗാനങ്ങളും അല്ലേ പാടുന്നില്ലേ, നമ്മളതൊക്കെ കേൾക്കുന്നില്ലേ, നമുക്കതൊക്കെ ഇഷ്ടമല്ലേ കാണാൻ, അങ്ങനത്തെ സീനുകൾ കാണാൻ ഇഷ്ടമല്ലേ? അപ്പോൾ പൊറാട്ട് നാടകം എന്തുകൊണ്ട് പൊറാട്ട് നാടകത്തിന് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പൊറാട്ട് നാടകം ഇഷ്ടപ്പെടണം. അതിലെന്താ സംഭവം സംഭവം ചോദിച്ചാൽ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, അവർ തമ്മിലുള്ള ചില ചില എന്താ പറയുക ശണ്ടകൾ, അത് കഴിഞ്ഞ് ചിലപ്പോൾ പിരിഞ്ഞു പോകും, ഭാര്യ പിരിഞ്ഞു പോകും. കുറച്ച് നാൾ ഭർത്താവ് ഭാര്യയെ കാണാണ്ട് വിഷമിക്കും, ഭാര്യ ഭർത്താവിനെ കാണാണ്ട് വിഷമിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്കൊന്നിങ്ങനെ കൂടണമെന്ന് തോന്നും, സ്നേഹം വന്നു. അപ്പോൾ അവിടെ സ്നേഹമുണ്ട്, അപ്പോൾ സ്നേഹം വന്നു, സ്നേഹം വന്നു. അവനെ അവളെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവർ വീട്ടിലേക്ക് പോകുന്നു, അവൻ പോകുന്നു. അങ്ങനെ അവർ തമ്മിൽ കൂടുന്നു. കാണുമ്പോൾ ഉള്ള ഒരു സ്നേഹവും ഒരു സന്തോഷവും, ഏഹ് അതാണ് പൊറാട്ട നാടകം. പിന്നെ പഴയ പുരാണ കഥകളൊക്കെ ആസ്പദമാക്കി, രാമായണ മഹാഭാരതം തൊട്ടുള്ള കഥകളൊക്കെ ആസ്പദമാക്കിയിട്ട് ഒരുപാട് പാട്ടുകളുണ്ട്. ഇപ്പം ഞങ്ങൾ അത്രയൊന്നും അങ്ങനെ അങ്ങ് പാടാറില്ല. നേരം വെളുക്കോളം തലേ ദിവസം വൈകിട്ട് ആറ് ഏഴ് മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരേക്കും കളിക്കും, പാടിക്കളിക്കും. എൻ്റെ വേഷം ഒരു മണിക്കൂർ, അങ്ങനെ ഒരു പത്ത് വേഷം വരും. പണ്ടത്തെ കലാരൂപങ്ങളൊക്കെ ജാതി അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ ചെയ്തിരുന്നത് അല്ലേ? ജാതി പറഞ്ഞിട്ട് ഓരോ ജാതിയും പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ കലാരൂപങ്ങളും ചെയ്തിരുന്നത്. ഞാൻ മനസ്സിലാക്കിയതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ആ കലാരൂപങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയുകയാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ പൂക്കാരി പൂക്കാരൻ അവർ വരുന്നത് തമിഴ് പൊറാട്ടാണ്. പൂക്കാരി എന്ന് പറഞ്ഞാൽ തമിഴ് പൊറാട്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് തമിഴ് വേർഷൻ ഉണ്ട്, ഡയലോഗ്സ് പറയണം, നമ്മൾ പാട്ട് പാടണം, കളിക്കലൊക്കെ അങ്ങനെ തമിഴിൻ്റെ ഒരു കൾച്ചർ വന്ന ഒരു കളിയാണ് ഈ പൂക്കാരി വേഷം. അപ്പോൾ അതങ്ങനെ കളിച്ചു പോകുന്നു. പിന്നെ അടുത്ത് നമ്മൾ വരുന്നത് കൊശവന്മാർ, നമ്മുടെ ഈ കലം മൺപാത്രങ്ങൾ അല്ലേ, മണ്ണുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗം ആളുകളെ അങ്ങനെ പറഞ്ഞിരുന്നു. അവരാണ് അടുത്ത വേഷം വരിക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാതിയിൽ തന്നെ മണ്ണാൻ മണ്ണാത്തി, ഇന്ന് ജാതി പറയാൻ പാടില്ല, ആരും തെറ്റിദ്ധരിക്കരുത്, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. പിന്നെ ജാതി മണ്ണാൻ മണ്ണാത്തി, ചെറുമൻ ചെറുമി, ചക്കിലിയൻ ചക്കിലിച്ചി, പണ്ട് വേഷം പണ്ടുണ്ടായിരുന്നു, ജാതി ഉണ്ടായിരുന്നു, ഇന്നും ജാതിയൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് ഇന്ന് പറയാൻ പറ്റില്ല എന്നുള്ള ഒരൊറ്റ ഒരു ഒരു നിയമം.
വരിക കാരണമാണ്. അങ്ങനെ ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കലാരൂപം, ഈ പൊറാട്ട് നാടകം നമ്മൾ ഉണ്ടാക്കി വെച്ചത്. അപ്പോ ഇനി പറയാനുള്ളത്, ഈ പൊറാട്ട് നാടകം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതിന് ഞാനിപ്പോ എൻ്റെ ഒരു അറിവിൽ ഞാൻ കുറച്ച് സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് സ്ത്രീകളുടെ മാത്രം പൊറാട്ടായിട്ട് സ്ത്രീകൾ സ്ത്രീവേഷം സ്ത്രീ തന്നെ കെട്ടുക, പുരുഷന്മാര് അവരുടെ വേഷം കെട്ടും. അപ്പൊ അങ്ങനെ കുറച്ച് പേരെ സംഘടിപ്പിച്ചുകൊണ്ട് സ്വന്തമായിട്ട് ഒരു സംഘം തുടങ്ങാനും ഒക്കെ ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പൊ എല്ലാവരും അതിനൊന്ന് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾ എല്ലാവരും അറിയിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് കുട്ടികളായാലും വലിയവരായാലും നമുക്ക് പങ്കെടുക്കാം. പങ്കെടുക്കാം. എല്ലാവരും വിശന്നിരിക്കാവൂലേ? അപ്പൊ എന്റെ പാട്ടൊന്നും ദഹിക്കില്ല. അപ്പൊ നമുക്ക് ശങ്കർജി പറഞ്ഞത് ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓക്കെ.